നമസ്കാരം, തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. നാൽപ്പതാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. ന- മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും nine zero eight four nine. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന സംഭരിച്ച മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നു. അഞ്ചാം വാർഡിലെ വലമ്പൂരിലെ എം സി എഫിലാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. അങ്ങാടിപ്പുറം പഞ്ചായത്തുമായി എഗ്രിമെന്റ് ചെയ്ത ക്ലീൻ കേരള കമ്പനിയുടെ അനാസ്ഥയുടെ ഭാഗമായി കൊണ്ടാണ് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. മാത്രമല്ല, എം സി എഫിൽ മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടിയത് കാരണം വാർഡുകളിൽ നിന്നും ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ വാർഡുകളിലെ പല ഭാഗത്തും കൂട്ടിയിട്ടിരിക്കുകയാണ്. കാലവർഷം ആരംഭിച്ചതോടുകൂടി ഈ മാലിന്യത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുവാൻ തുടങ്ങിയിട്ടുണ്ട്. മഞ്ഞപ്പിത്തം പോലെയുള്ള പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതിനാൽ തന്നെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ നിന്നും മാലിന്യം ശേഖരിക്കാമെന്ന് ഒരു വർഷത്തേക്ക് എഗ്രിമെന്റ് ചെയ്ത ക്ലീൻ കേരള കമ്പനിയെ കൊണ്ട് മാലിന്യം എടുപ്പിക്കാനുള്ള അടിയന്തരമായ നടപടികൾ എടുക്കണമെന്നും അല്ലെങ്കിൽ ക്ലീൻ കേരള കമ്പനിയുമായി ഉണ്ടാക്കിയ കരാർ റദ്ദു ചെയ്ത് മാലിന്യം ശേഖരിക്കാൻ പുതിയ കമ്പനികൾക്ക് കരാർ പുതുക്കി നൽകണമെന്നും ആവശ്യപ്പെട്ട് WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകി. WELFAREPARTY ANGADIPURAM പഞ്ചായത്ത് committee president Saithali Valambur, secretary Shihab Thirurkad, joint secretary Ashiq Chatholi തുടങ്ങിയവരാണ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിവേദനം നൽകിയത്. News desk, Perinthalmanna.